എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീട്ടിലെ ഓമനയായ പൂച്ച നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് നമ്മളെപ്പോലെ സംസാരിക്കാൻ കഴിയില്ല, പക്ഷേ അവരുടെ ശരീരവും ശബ്ദവും ഉപയോഗിച്ച് അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പൂച്ചകളുടെ ഈ രഹസ്യ ഭാഷയെക്കുറിച്ചാണ്. അവരുടെ ഓരോ ചലനത്തിനും പിന്നിലെ അർത്ഥം മനസ്സിലാക്കിയാൽ അവരുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. അപ്പോ നമുക്ക് തുടങ്ങാം. ഒന്ന്. വാലിന്റെ ഭാഷ, the language of the tail. പൂച്ചയുടെ മനസ്സ് വായിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവയുടെ വാലിൽ നോക്കുന്നതാണ്. ഓരോ ചലനത്തിനും ഓരോ അർത്ഥമുണ്ട്. നേരെ മുകളിലേക്ക് ഉയർന്ന വാൽ. നിങ്ങളുടെ പൂച്ചയുടെ വാൽ നേരെ മുകളിലേക്ക് ഉയർത്തി അറ്റത്ത് ഒരു ചെറിയ വളവോടെ നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം അവൾ വളരെ സന്തോഷത്തിലും സൗഹൃദപരമായും നിങ്ങളെ സമീപിക്കുകയാണ് എന്നാണ്. ഇത് ഒരു ഹലോ പറയുന്നതുപോലെയാണ്. ചെറുതായി വിറക്കുന്ന വാൽ. വാൽ നേരെ ഉയർത്തി ചെറുതായി വിറപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കണ്ടതിൽ അതിയായി സന്തോഷിക്കുന്നു എന്നാണ് അർത്ഥം. വീർത്ത വാൽ. പൂച്ചയുടെ രോമം എഴുന്നുനിന്ന് വാൽ ഒരു ബ്രഷ് പോലെ വീർത്തിരിക്കുകയാണെങ്കിൽ അവർ ഒന്നുകിൽ ഭയപ്പെട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ദേഷ്യത്തിലാണ്. എന്തോ ഒന്ന് അവരെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ഈ സമയത്ത് അവരെ ശല്യപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. താഴ്ത്തിയ വാൽ. വാൽ താഴ്ത്തി കാലുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയമോ ആശങ്കയോ ഉണ്ട് എന്നാണർത്ഥം. അവർക്ക് ആ സാഹചര്യത്തിൽ സുരക്ഷിതത്വം തോന്നുന്നില്ല. ശക്തിയായി ആട്ടുന്ന വാൽ. വാൽ വേഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിയായി ആട്ടുന്നത് ദേഷ്യത്തിന്റെയോ അസ്വസ്ഥതയുടെയോ ലക്ഷണമാണ്. എന്നെ വെറുതെ വിടൂ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ മെല്ലെയാണ് വാൽ ആട്ടുന്നതെങ്കിൽ അവർ എന്തോ കാര്യമായി ശ്രദ്ധിക്കുകയാണ് എന്നർത്ഥം. ഈ വീഡിയോ സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. തുടർന്നുള്ള വീഡിയോകൾ ഉടൻ തന്നെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ പൂച്ച സാറിനെക്കുറിച്ചുള്ള രസകരമായ വസ്തുതകൾ പറഞ്ഞുതന്ന ഞങ്ങളുടെ ഈ ചാനലിനെ എല്ലാ കൂട്ടുകാരും ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.